എ സി ഇല്ലാതെ വേനൽക്കാലത്ത് ജീവിക്കാൻ കഴിയില്ല എന്ന രൂപത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. അത്രക്ക് ചൂടാണ് നമ്മുടെ നാട്ടിൽ. ആ ഇടക്കാണ് എ സിയുടെ ടെമ്പറേച്ചർ സർക്കാർ തന്നെ പരിമിതപ്പെടുത്തുമെന്നൊരു വാർത്ത വരുന്നത്. എ സിയുടെ താപനില ഇരുപതിനും ഇരുപത്തിയെട്ടിനും ഇടയിൽ ഡിഗ്രി സെൽഷ്യസ് ഫിക്സഡ് ടെമ്പറേച്ചർ റേഞ്ചാക്കി കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കാൻ പോവുകയാണത്രേ. കേന്ദ്ര ഊർജ മന്ത്രാലയമാണ് ഇങ്ങനെയൊരു നിയന്ത്രണം രാജ്യത്ത് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ നിയന്ത്രണത്തിന് പിന്നിൽ? നോക്കാം ചില വസ്തുതകൾ. കേന്ദ്ര ഊർജമന്ത്രി മനോഹർലാൽ ഖട്ടറാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു പ്രസ് മീറ്റിൽ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. വീട്ടിലെ, ഹോട്ടലുകളിലെ, കാറുകളിലെ എല്ലാത്തരം എ സികളും ഇങ്ങനെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ അനുവദിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. ഈ ഒരു ആശയം ആദ്യമായി വരുന്നതല്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെ കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു നീക്കത്തിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. എ സിയുടെ താപനില പരിമിതപ്പെടുത്താൻ എ സി നിർമ്മാതാക്കളുമായി ഊർജ മന്ത്രാലയം സംസാരിക്കുകയാണെന്ന് അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന ആർ കെ സിംഗ് പറഞ്ഞിരുന്നു. എ സിയുടെ താപനില ഓരോ ഡിഗ്രി കൂട്ടിവെക്കുന്നതിനനുസരിച്ച് നമ്മൾ ചെലവാക്കുന്ന ഇലക്ട്രിസിറ്റിയിൽ ആറു ശതമാനമാണത്രേ ലാഭമുണ്ടാകുന്നത്. മന്ത്രി ആർ കെ സിംഗ് തന്നെ പറഞ്ഞ കണക്കാണിത്. അങ്ങനെയാണ് എല്ലാ എ സികളിലും ഡിഫോൾട്ട് ടെമ്പറേച്ചറായി ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് അന്ന് നിർണയിച്ചു വെച്ചത്. Bureau of energy efficiency B E E നടത്തിയ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെയൊരു സെറ്റിംഗ്സ് എ സികളിൽ ഉൾപ്പെടുത്തിയത്. എല്ലാവരും ഡിഫോൾട്ട് ഓപ്ഷൻ നടപ്പിലാക്കിയാൽ തന്നെ രാജ്യത്ത് ഓരോ വർഷവും രണ്ടായിരം കോടി യൂണിറ്റ് വൈദ്യുതി സംരക്ഷിക്കാൻ കഴിയുമത്രേ. ബി ഇ പറയുന്നത് എ സി കാരണമുള്ള വൈദ്യുതി ലോഡ് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്ക് ഇരുന്നൂറ് ഗിഗാവാട്ടായി മാറുമത്രേ. എ സി ടെമ്പറേച്ചർ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ആക്കി വെക്കുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല, ആരോഗ്യത്തിനും അത്ര നല്ലതല്ല. പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിന് താഴെ ടെമ്പറേച്ചറിൽ ബ്ലഡ് പ്രഷർ അടിച്ചു കയറുമെന്ന് എത്രയോ പഠനങ്ങളുണ്ട്. കൂടുതൽ സമയം ഇത്രയും കുറഞ്ഞ താപനിലയിൽ നിൽക്കുന്നത് ഹൈപ്പർ ടെൻഷൻ അടക്കമുള്ള വലിയ പ്രതിസന്ധികളിലേക്ക് നയിക്കുമത്രേ. ജപ്പാൻ, ന്യൂസിലൻഡ്, യു കെ എന്നീ രാജ്യങ്ങളിലെ കുട്ടികളെ വെച്ച് നടത്തിയ ഒരു പരീക്ഷണത്തിൽ കണ്ടെത്തിയത് പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കൂടുതൽ സെറ്റ് ചെയ്ത് എ സിയിൽ കിടന്നുറങ്ങുന്ന കുട്ടികൾക്ക് സുഖമായി ശ്വാസമെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്റർനാഷണൽ എനർജി ഏജൻസി കണ്ടെത്തിയത് ലോകമാസകലം ഉപയോഗിക്കുന്ന എയർ കണ്ടീഷണറുകളുടെ ആകെ എണ്ണം ഇരുന്നൂറ് കോടിയാണ്. വീടുകളിൽ ഉപയോഗിക്കുന്ന എ സി യൂണിറ്റുകളുടെ എണ്ണം രണ്ടായിരത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്ക് മൂന്ന് മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്, നൂറ്റി അൻപത് കോടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയൊക്കെ യൂണിറ്റുകൾ ഉണ്ടായിട്ടും ഇതേ ഏജൻസി തന്നെ പറയുന്ന കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഏഷ്യ പസഫിക് മേഖലയിൽ മാത്രം നാൽപ്പത്തിമൂന്ന് ശതമാനം മനുഷ്യർക്ക് ഇനിയും അഡീഷണൽ കൂളിംഗ് സംവിധാനങ്ങൾ ആവശ്യമാണത്രേ.
ഒരു ഭാഗത്ത് നിന്നുള്ള ചൂടെടുത്ത് മറുഭാഗത്തേക്ക് കളയുക. ഇങ്ങനെയാണ് ലളിതമായി പറഞ്ഞാൽ എല്ലാ എ സി യൂണിറ്റിന്റെയും വർക്ക് നടക്കുന്നത്. ചൂട് എപ്പോഴും തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുകയാണ് നോർമലി ചെയ്യുന്നത്. അപ്പോൾ നേരെ തിരിച്ച് ചൂടുള്ള കാറ്റിനെ എപ്പോഴും ഒരേ ദിശയിൽ തന്നെ തിരിച്ചുവിടണമെങ്കിൽ ഒരു മെഷീൻ പ്രവർത്തിക്കണം. അതിനാണ് എ സിയും എ സിക്ക് വേണ്ട വൈദ്യുതി ഉപയോഗവുമെല്ലാം. വൈദ്യുതി ലാഭിക്കാൻ വേണ്ടി മാത്രമല്ല എ സി താപനില കുറക്കണം എന്ന് സർക്കാർ പറയുന്നത്. തണുപ്പിച്ച സ്ഥലങ്ങൾ ആവശ്യമുള്ള കുറഞ്ഞ വിഭാഗം ജനങ്ങളാണ് ലോകത്തുള്ളത്. പക്ഷേ അവർക്ക് വേണ്ടി പൊതുജനം മുഴുവൻ ഹൈപ്പർ ടെൻഷൻ, ആസ്മ, ശ്വാസകോശ അണുബാധ ഇങ്ങനെയുള്ള നിരവധി റിസ്ക് എലമെന്റുകൾ സഹിക്കേണ്ടി വരികയാണ്. മനുഷ്യന്റെ ശരീര താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. തൊലിയുടെ താപനില ചൂടെടുത്ത് വിയർക്കാതെയും തണുത്ത് വിറക്കാതെയും നിൽക്കുന്ന പോയിന്റുകളെയാണ് സാധാരണയായി കംഫർട്ട് എന്നൊക്കെ നമ്മൾ സൂചിപ്പിക്കാറുള്ളത്. നമ്മൾ ധരിക്കുന്ന വസ്ത്രം, ശരീരത്തിലും ഭൂപ്രകൃതിയിലുമുള്ള വ്യത്യാസങ്ങൾ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിലനിൽക്കുന്ന ശീതീകരണ രീതികൾ, ഇവയ്ക്കെല്ലാം അനുസരിച്ച് നമ്മുടെ ഈ കംഫർട്ടിന്റെ തലങ്ങൾ മാറാറുണ്ട് താനും. നല്ല ആരോഗ്യമുള്ള യുവാക്കൾക്കോ കൗമാരക്കാർക്കോ ഒരു പതിനാറ് പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഉറങ്ങിയതുകൊണ്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനിടയില്ല. തണുത്ത കാറ്റ് ലഭിക്കുന്നത് കൂടുതൽ ഉറക്കം കിട്ടാൻ സഹായിക്കുമെന്നതും ഒരു വസ്തുതയാണ്. പക്ഷേ ചെറിയ കുട്ടികൾ, അതുപോലെ വൃദ്ധർ, ഇവരെല്ലാം പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള പരിധിയിലാണ് എ സി സെറ്റ് ചെയ്യേണ്ടത്. കാരണം ആ പ്രായത്തിലുള്ളവരുടെ ശരീരത്തിന്റെ തെർമോ റെഗുലേഷൻ അത്ര ശക്തിയിൽ നടക്കുന്നതല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ housing and health guidelines പ്രകാരം പതിനെട്ട് ഡിഗ്രിയാണ് ഏറ്റവും താഴ്ന്ന സേഫായ ലിവിംഗ് റൂം ടെമ്പറേച്ചർ. അതിനും താഴെ പരിധിയിൽ ഹൃദയ സംബന്ധവും ശ്വാസകോശ സംബന്ധവുമായ രോഗം കണ്ടെത്തുന്നത് കൂടുതലാണത്രേ. തണുത്ത വീടുകളിൽ താമസിക്കുന്നവർക്ക് കൊളസ്ട്രോൾ വർദ്ധിക്കുന്നുണ്ട്, ഗ്രിപ്പ് സ്ട്രെങ്ത് കുറയുന്നുണ്ട്. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ കാണിക്കുന്ന ഒട്ടനേകം പഠനങ്ങളുണ്ട്. മറ്റൊരു പഠനം പറയുന്നത് തണുത്ത താപനിലയിൽ ജീവിക്കുന്ന അൻപത് വയസ്സിന് മുകളിലുള്ള പതിനാറ് ശതമാനം ആളുകൾക്കും ഉയർന്ന ബ്ലഡ് പ്രഷറും താഴ്ന്ന വിറ്റാമിൻ ഡി ലെവലും മറ്റു ശ്വാസകോശ രോഗങ്ങളുണ്ട് എന്നൊക്കെയാണ്. നമ്മുടെ വീട്ടിലെ എ സി ആണെങ്കിലും അതിൽ എത്ര താപനില സെറ്റ് ചെയ്യണമെന്നത് നമ്മുടെ സ്വാതന്ത്ര്യമാണെങ്കിലും ഉപയോഗിക്കുന്ന ഊർജവും നമ്മുടെ ആരോഗ്യവും പരിപാലിക്കേണ്ടത് സർക്കാരിൻ്റെ കൂടി ബാധ്യതയാണ്. ഊർജ പരിപാലനത്തിന്റെ പുറമെ പൊതുജനാരോഗ്യം കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഫിക്സഡ് ടെമ്പറേച്ചർ റേഞ്ച് എ സിയിൽ സെറ്റ് ചെയ്യാൻ സർക്കാർ ശ്രമിക്കുന്നത് എന്നർത്ഥം.